കരങ്ങളെ ഉയർത്തി വീശിക്കൊണ്ട് യേശുവേ, യേശുവേ, യേശുവേ.
ഇതെത്ര ഇതെത്ര ഇതെത്ര?
ജീസസ്!
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിന്നെയും ഈ ഗ്രേസ് ടൈം എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. സൗത്ത് ആഫ്രിക്കയിലെ മീറ്റിങ്ങുകൾ കഴിഞ്ഞ് നമ്മുടെ ഈവനിങ് സെക്ഷൻ മീറ്റിംഗ് കഴിഞ്ഞ ഞായറാഴ്ച വളരെ അനുഗ്രഹീതമായിട്ട് നടന്നു. കടന്നു വന്നവർക്കറിയാം, വലിയ അത്ഭുതങ്ങൾ കർത്താവ് ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചെയ്യുകയായിരുന്നു. ഈ എപ്പിസോഡിലും ഞാൻ നിങ്ങളോട് ഈ വചനം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വലിയ അത്ഭുതങ്ങൾ ഞാൻ കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. വേഗത്തിൽ ഈ ഈ ഈ സമയത്ത് പ്രധാന ചിന്തയിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു. Romans eight eleven. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. വളരെ സുപരിചിതമായൊരു വാക്യം, എന്നാൽ ആരും തന്നെ അർത്ഥം അത്ര കണ്ട് മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു തിരുവെഴുത്തിന്റെ അർത്ഥങ്ങൾ കർത്താവ് നമുക്ക് തുറന്നു തരുവാനായി പോവുകയാണ്. പ്രാർത്ഥനയോടെ ഈ വചനത്തിലേക്ക് നമുക്കിറങ്ങാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും.
അതിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് ഈ വാക്യത്തെ വിശദീകരിച്ചാൽ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒന്നാം ഭാഗം ഇതാണ്: യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. രണ്ടാം ഭാഗം, അത് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരം ജീവിക്കും, ജീവിപ്പിക്കും എന്നുള്ള അർത്ഥം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന ഒന്നാം ഭാഗം ആദ്യം കേൾക്കാം, എന്നിട്ട് രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. യേശുവിൻ്റെ മരണം ഒരു ആത്മഹത്യയല്ലായിരുന്നു. യേശുവിൻ്റെ മരണം ഒരു പരിധിവരെ ഒരു കൊലപാതകമല്ലായിരുന്നു. യേശുവിൻ്റെ മരണം മാനവജാതിയുടെ മുഴുവൻ പേരുടെയും പാപത്തെ വഹിച്ചുകൊണ്ടുള്ള ഒരു വിശിഷ്ടമായ മരണമായിരുന്നു. മരണത്തിന് നേതൃത്വം കൊടുത്തവരും കൊല്ലുവാൻ നേതൃത്വം കൊടുത്തവരും മരണത്തിന് ഗൂഢാലോചന കഴിച്ചവരെല്ലാം അന്നത്തെ നാടുവാഴിയായ പീലാത്തോസിൻ്റെ അടുക്കൽ വന്ന് പറയുന്ന വാക്ക് കേട്ടാൽ യേശുവിൻ്റെ ഉയർപ്പിനോടുള്ള ബന്ധത്തിൽ അവർ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. മത്തായി സുവിശേഷത്തിലുണ്ട്, നിങ്ങൾ സമയമെടുത്തത് വായിച്ചാട്ടെ. ഈ ചതിയൻ യേശു ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതുകൊണ്ട് ഒരു തരത്തിലും ഇവൻ ഉയർക്കരുത്, യാതൊരു വിധത്തിലും ഇവൻ ഉയർക്കരുത്. അതുകൊണ്ട് റോമൻ ഇമ്പീരിയൽ മുദ്ര മാത്രം പോരാ, കല്ലറ എത്രത്തോളം നിങ്ങൾക്ക് ഉറപ്പ് വരുത്താമോ അത്രത്തോളം ഉറപ്പ് വരുത്തണം എന്ന് പറഞ്ഞാൽ ഈ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് മൂന്നാം നാളിൽ ഉയർക്കുമെന്ന് യേശു. അതുകൊണ്ട് അതൊരിക്കലും സംഭവിക്കരുത്. സോ ഉയർപ്പിനെ തടയാനായിട്ട് രാജ്യത്തിൻ്റെ ശക്തി, നാടുവാഴിയായ പീലാത്തോസിൻ്റെ നേതൃത്വത്തിൽ മതത്തിൻ്റെ ശക്തി, യഹൂദ മതത്തിൻ്റെ പൗരോഹിത്യ ശക്തി ഒരു ഭാഗത്ത്, പരീശൻ, സദൂക്യൻ, ആവോളം എല്ലാവരുടെ റിലീജിയസ് പവർ, പൊളിറ്റിക്കൽ പവർ എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുകയാണ്. ഒടുവിൽ പീലാത്തോസ് പറയുന്ന പ്രസ്താവനയും അവിടെ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. കാവൽക്കൂട്ടത്തെ തരാം, റോമ ഗവൺമെന്റിന്റെ കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആവോളം കല്ലറ അടച്ച് ഉറപ്പുവരുത്തിക്കും. സോ റോമൻ കാരാഗ കാവൽക്കാരെ അയച്ച് കാവൽക്കൂട്ടത്തെ കൊടുത്ത് മതത്തിൻ്റെ ശക്തിയും രാഷ്ട്രീയ ശക്തിയും ഭക്തിയുടെ ശക്തിയും മൂന്നും കൂടെ ഒരുമിച്ച് യേശുവിൻ്റെ കല്ലറയെ അടച്ച് ഉറപ്പ് വരുത്തി ഒരിക്കലും മൂന്നാം നാൾ ഉയർക്കരുത് എന്ന് പറഞ്ഞ് അടച്ചു വെച്ചു. എന്നാൽ നിങ്ങൾക്കറിയാം, ഈ മൂന്ന് ശക്തികൾ സജീവമായി അടച്ചു വെച്ചത് കൊണ്ട് ഉയർപ്പ് നടക്കാതിരുന്നില്ല. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പത്രോസ് പറയുന്ന വാക്ക് കേൾക്കുക, യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാകുന്നു, ഞങ്ങളുടെ പ്രസംഗം കൊണ്ട് അർത്ഥമില്ല. സോ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥാകുന്നത് യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ്. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കേവലം ഒരു ഐതിഹ്യമല്ല, ആരോ എങ്ങോ പറഞ്ഞ അബദ്ധപഞ്ചാംഗമല്ല, മുത്തശ്ശിക്കഥയല്ല, കിഴവിക്കഥയല്ല. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സാക്ഷാൽ കാലഘട്ടത്തിൽ സംഭവിച്ചു എന്ന് കാലഘട്ടം വിലയിരുത്തുന്ന മഹാത്ഭുതങ്ങളിൽ ഒന്നാണ്. ഉലക മഹാന്മാരകിലരും ഒരുപോൽ കല്ലറയിൽ ഉറങ്ങുമ്പോൾ നമ്മുടെ കർത്താവ് മാത്രമേ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുള്ളൂ. മതത്തിൻ്റെ ശക്തിയും രാഷ്ട്രീയ ശക്തിയും ഭക്തിയുടെ ശക്തിയും മൂന്നും ഒരുമിച്ച് കൈകോർത്ത് കല്ലറയിൽ ഒതുക്കുവാൻ യേശുവിനെ ശ്രമിച്ചപ്പോൾ റോമർ എട്ട് പത്ത് വചനം ഇങ്ങനെ പറയുന്നു, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുവാൻ ഒരാത്മാവ് യേശുവിൻ്റെ മേൽ വ്യാപരിച്ചു. ഹല്ലേലൂയ. ആത്മാവ് വ്യാപരിച്ചപ്പോൾ മതത്തിന്റെ ശക്തി തകർന്നു. ആത്മാവ് വ്യാപരിച്ചപ്പോൾ രാഷ്ട്രീയ ശക്തി തകർന്നു. ആത്മാവ് വ്യാപരിച്ചപ്പോൾ ഗൂഢാലോചനകൾ തകർന്നു. ഇതുപോലെ ഞാനും നിങ്ങളും പുറത്തു വരാതിരിക്കാൻ, ഞാനും നിങ്ങളും തല പൊക്കാതിരിക്കാൻ, ഒരു തരത്തിൽ ഇവനെ വിടത്തില്ല, ഒരു തരത്തിൽ ഇവനെ തല പൊക്കിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഓർക്കുക, അന്ന് യേശുവിനെ ഉയർപ്പിച്ച് അതേ ശക്തി തന്നെയാണ് നിങ്ങളെ ഉയർപ്പിക്കാൻ ഇന്ന് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. യേശുവിനെ എവിടുന്നാ ഉയർപ്പിച്ചത്? മരിച്ചവരുടെ ഇടയിൽ നിന്ന്. മരിച്ചവരാരാണ്? എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചവർ, ഇനി ജീവിതത്തിൽ ആശയില്ലാത്തവർ, ആശകൾ നശിച്ചവർ, ഒരു പ്രതീക്ഷയുമില്ലാത്തവർ. ഇന്നലെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങളാൽ മരിച്ചു കിടക്കുന്നവർ, സാഹചര്യങ്ങളാൽ മരിച്ചു കിടക്കുന്നവർ, അവസ്ഥകളാൽ മരിച്ചു കിടക്കുന്നവർ, നാളെ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുന്നവർ, അതികഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ. പക്ഷെ ദൈവഭക്തനെ, ദൈവഭക്തയെ ഞാൻ ഇന്ന് വളരെ വ്യക്തമായി ഈ ദിവസത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നു. ലോകം മുഴുവൻ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചറിയുക, നിങ്ങൾ വ്യാപരിക്കുന്നത് യേശുവിനെ ജനിപ്പിച്ച ശക്തിയല്ല, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി. സകല ശക്തികളും സജീവമായി നോക്കി നിൽക്കുമ്പോൾ തന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശുവിനെ ഉയർപ്പിച്ചവന്റെ ആത്മാവ്. എന്താണത് എന്നൊന്ന് വിശദീകരിക്കാം. യേശുവിൻ്റെ ക്രൂശീകരണ വേളയിൽ യേശു ഒടുവിലത്തെ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ പലതും നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഗ്രേസ് കമ്മ്യൂണിറ്റി ഈ ദിവസങ്ങൾ എംഫസൈസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ് it is finished, സകലവും നിവൃത്തിയായി എന്ന് കർത്താവ് കാൽവരി ക്രൂശിൽ പറഞ്ഞ ഒരു പദം. എന്നാൽ അതോട് ബന്ധപ്പെട്ട് തന്നെ യേശു പറഞ്ഞ ഒരു പദമുണ്ട്. ആ പദം ഇങ്ങനെയാണ്, എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യേശു പ്രാണനെ വിട്ടു. ഉറച്ച നിലവിളിയോടെ യേശു പ്രാണനെ വിട്ടു. തൃക്കരങ്ങളിൽ പിതാവിൻ്റെ കയ്യിൽ പുത്രന്റെ ആത്മാവിനെ ഏൽപ്പിച്ചിട്ട്, ജീവനെ ഏൽപ്പിച്ചിട്ട് യേശു സ്വന്തം തോളിൽ തല ചായ്ച്ച് പ്രാണനെ വിട്ടു. സോ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഉയർപ്പിക്കും എന്ന ഉറപ്പോടെ, ഉയർപ്പ് നടക്കും എന്ന ഉറപ്പോടെ പിതാവിനെ വിശ്വസിച്ച് പിതാവിങ്കൽ പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്ത പുത്രനായ യേശു ക്രിസ്തു ഇതാ മൂന്ന് ദിവസമായി ശരീരത്തിൽ കല്ലറയിൽ കിടക്കുകയാണ്. മൂന്നാം ദിവസം ഏത് പിതാവിനെ ആശ ഉറപ്പിച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തോ ആ പിതാവിൻ്റെ ആത്മശക്തി യേശുവിൻ്റെ ഭൗതിക ശരീരത്തിന്മേൽ വ്യാപരിക്കുന്നു.
മരിച്ചവരുടെ ഇടയിൽ നിന്നൊരു പുനരുത്ഥാനം യേശുവിന് സംഭവിക്കുന്നു. അവിടത്തേക്ക് പുനരുത്ഥാനം അനിവാര്യമായിരുന്നു മനുഷ്യത്വത്തിൽ, എന്നാൽ അവിടുന്ന് ദൈവത്വത്തിൽ പുനരുത്ഥാനവും ജീവനുമായിരുന്നു. സോ എന്താ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം? യേശുവിനെ ഉയർപ്പിക്കാൻ അന്ന് വ്യാപരിച്ച അതേ ശക്തി. ഇനി റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിലേക്ക് വന്നാട്ടെ, ഈ ആശയം നിങ്ങൾ കൂടുതൽ മനസ്സിലാവും. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്, സെയിം സ്പിരിറ്റ്. ഏതാത്മാവ് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചോ അതേ ആത്മാവ്, വ്യത്യാസമില്ല ആത്മാവിന്, സെയിം സ്പിരിറ്റ്, അതേ ആത്മാവ് എങ്ങനെ വ്യാപരിച്ചോ അങ്ങനെ തന്നെ വ്യാപരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ഗ്രേറ്റ്. ആ വാക്കൊന്ന് ശ്രദ്ധിക്കാം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ വേണ്ടി ഈ ശക്തി വന്നേ ഉള്ളൂ. ഈ ശക്തി വന്നടിച്ചപ്പോൾ യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പുറത്തു വന്നു. എന്നാൽ നിങ്ങൾക്കും എനിക്കും വേണ്ടി ഇന്ന് ആ ശക്തി വന്നടിച്ച് പോവുകയല്ല. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. That spirit is dwelling inside you. ആ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ഹല്ലേലൂയ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വന്നും പോയി നിൽക്കുകയല്ല, അത് വസിക്കുന്നു. ഒരിക്കൽ വന്നപ്പോൾ യേശുവിനെ ഉയർപ്പ് നടന്നെങ്കിൽ ആ സ്പിരിറ്റ്, ആ ശക്തി, അതേ ആത്മാവ് നിങ്ങളിൽ താമസമാക്കിയാൽ ഓ ഗ്രേറ്റ്, എന്തൊക്കെ സംഭവിക്കുമെന്ന് ചിന്തിക്കുക. അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ പറയുന്നത്, യേശുവിനെ അടുത്ത ഭാഗത്ത് പറയുന്നത്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, അടുത്തത്, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട്, കേട്ടോ, നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. ഉയർപ്പിക്കുമെന്നല്ല വാക്യം, പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഉയർപ്പ് നടക്കും, നമ്മുടെ പ്രത്യാശ പോലെ ഉയർപ്പ് നടക്കും. നമ്മുടെ പ്രാണനാഥൻ നാം കാത്തിരിക്കുന്ന പോലെ നമ്മെ ചേർക്കുവാനായി കടന്നു വരും. താഴെയുള്ള ഒരു കോഴിക്കുഞ്ഞിനെ മേളിലുള്ള ഒരു പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോകുന്ന പോലെ നമ്മുടെ ആത്മനാഥൻ നമ്മെ എടുക്കുവാൻ വേഗത്തിൽ പ്രത്യക്ഷനാകും. പക്ഷെ ആ കാര്യമല്ല റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ പറയുന്നത്. നിങ്ങളുടെ മർത്യ ശരീരം ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മോർട്ടൽ ബോഡിയിൽ നിങ്ങൾക്ക് ആ ശക്തിയാൽ ജീവൻ അനുഭവിക്കാൻ കഴിയും. ഞാൻ ആ വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. It's very clear over here. റോമാലേഖനം എട്ടാം അധ്യായം മുഴുവൻ പ്രാക്ടിക്കൽ ക്രിസ്ത്യൻ ലൈഫാണ്. അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിലെ പ്രധാന പ്രതിപാദനം. എന്നാൽ ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായിട്ട് കാത്തിരിക്കുന്നു ആകാംക്ഷയോടെ, ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന പ്രത്യാശയും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. എന്നാൽ മനഃപൂർവ്വമായിട്ടല്ല, കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പനയാലത്രേ. താഴേക്ക് വരുന്ന ഭാഗം. എന്നാൽ ഒന്നാം ഭാഗത്ത് തന്നെ പതിനൊന്നാം വാക്യം പത്താം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം ആത്മാവ് നിമിത്തം മരി ശരീരം പാപനിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു.
എന്നിട്ടാ പതിനൊന്നാം വാക്യം പറയുന്നത്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. കണ്ടോ, നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. നിങ്ങളുടെ മോർട്ടൽ ബോഡിയെ, നിങ്ങൾ ഫിസിക്കൽ ബോഡിയെ ഈ ശക്തി കൊണ്ട് ജീവിപ്പിക്കും. ഇന്ന് അതാ സംഭവിക്കാൻ പോകുന്നത്. അന്ന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കയ്യിൽ ആണിയടിച്ച്, തലയിൽ മുൾക്കിരീടം വെച്ച്, വിലാപ്പുറം കുത്തിത്തുളച്ച്, കാലിൽ ആണിയടിച്ച് തളർന്ന് തകർന്ന് പുഴ മുഴവുചാ പുറം ഉഴവുചാലുകൾ പോലെ തകർത്ത് ഇനി തകരാനൊന്നുമില്ലാത്ത പോലെ ശാരീരിക സ്ഥിതിയിൽ തകർന്ന യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന്, മോർട്ടൽ ഫിസിക്കൽ ബോഡിയിൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോഴും ഇത് തന്നെ സംഭവിക്കും. തളർന്ന നിങ്ങളുടെ തലയിൽ, തളർന്ന നിങ്ങളുടെ കയ്യിൽ, തളർന്ന നിങ്ങളുടെ കാലിൽ, തളർന്ന നിങ്ങളുടെ നട്ടലിൽ, ഒരിക്കലും ചലിക്കാത്ത നിങ്ങളുടെ കാലിൽ, ഒരിക്കലും മാറത്തില്ലെന്ന് നിങ്ങൾ പറഞ്ഞ വിഷയങ്ങളിൽ, ഓ ഹല്ലേലൂയ, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ശക്തി വ്യാപരിച്ചിട്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങൾ ജീവിക്കും. നിങ്ങളുടെ മർത്യ ശരീരങ്ങളിലേക്ക് ഈ ശക്തിയാൽ ഒരു വലിയ ജീവൻ പ്രവഹിക്കപ്പെടും. അത് നിങ്ങളിലുള്ള ജീവനല്ല, നിങ്ങളിൽ വന്നു ചേരുന്ന ദൈവത്തിന്റെ ജീവനാണ്. ഹല്ലേലൂയ. നിങ്ങളുള്ള ജീവൻ വളരെ പരിമിതമാണ്. നിങ്ങളുള്ള ജീവനിൽ നിങ്ങളിൽ പലരും തളർന്നവരും തകർന്നവരുമായിരിക്കും, ഇനി എങ്ങനെ നിൽക്കുമെന്ന് ചോദിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ ജീവൻ വരുന്നതോടെ നിങ്ങൾക്ക് വ്യക്തിപരമായി നിങ്ങളുടെ ഭൗതിക ശരീരത്തിൽ, നിങ്ങളുടെ മോർട്ടൽ ബോഡിയിൽ ഒരു വലിയ ഉയർപ്പ് നടക്കും. യേശുവിനെ ഉയർപ്പിക്കാൻ ആ ശക്തി അന്ന് വ്യാപരിച്ചെങ്കിൽ നിങ്ങളെ ജീവിപ്പിക്കാൻ ഇന്ന് ആ ശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. അന്ന് യേശുവിൽ വ്യാപരിച്ചു, ഇന്ന് ഇത് കേൾക്കുന്ന നിങ്ങളിൽ വ്യാപരിക്കുവാൻ പോകുന്നു, എന്നിൽ അത് വ്യാപരിക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ തുടർമാനമായി ലോകരാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്ഥലങ്ങളിലും കർത്താവ് ചെയ്യുന്ന വലിയ ദൈവപ്രവർത്തികളെ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ ഈ ഇതേ കാര്യം കർത്താവ് ഉറപ്പിക്കുകയാണ്. എൻ ഞാൻ അന്ന് ഉയർത്ത അതേ ശക്തി എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ അയക്കുവാൻ പോകുകയാണ്. ഇത് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെയും കൊണ്ട്, തൻ്റെ ആത്മാവിനെയും കൊണ്ട്, ശ്രദ്ധിച്ചേ, തൻ്റെ ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരത്തെ ജീവിപ്പിക്കും. പാപത്തിൽ, ഇതിൻ്റെ രണ്ടർത്ഥങ്ങളും കൂടെ പറയാം. റോമാലേഖനം ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ അറിയാം, പാപത്തിൽ മരിച്ചു കിടന്ന നിങ്ങളുടെ ശരീരങ്ങളെ പാപത്തിൽ നിന്ന് ജീവിപ്പിക്കും. ഫസ്റ്റ് ഫസ്റ്റ് മീനിങ് അതാണ്, അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം അതാണ്. പാപത്തിൽ മരിച്ചു കിടന്ന നിങ്ങളുടെ ശരീരങ്ങളെ പാപത്തിൽ നിന്ന് ജീവിപ്പിക്കും. രണ്ടാമത്തെ അർത്ഥം ഇതാണ്, നിങ്ങളുടെ മോർട്ടൽ ബോഡിയെ ഈ ഈ ഈ ഈ മർത്യ ശരീരത്തിലേക്ക് ഈ ജീവൻ കടന്നു വരും. വിശ്വസിക്കാൻ കഴിയുമോ?
യേശുവിനെ ഉയർപ്പിച്ച ശക്തിയാണ് പത്രോസ് മുടന്തന്റെ മുമ്പിൽ ഉപയോഗിച്ചത്. യേശുവിനെ ഉയർപ്പിച്ച ശക്തിയാണ് പ്രാർത്ഥനാ സ്ഥലത്ത് യുത്തിക്കോസ് മറിഞ്ഞു വീണ് മരിച്ചപ്പോൾ യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തിയാണ് പൗലോസ് അവനെ ഉയർപ്പിക്കുവാൻ വേണ്ടി ഓപ്പറേറ്റ് ചെയ്തത്. യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തിയാണ് ലുസ്രയിൽ അമ്മയുടെ ഉദരം മുതലേ മുടന്തനായവനെ ഉയർപ്പിക്കുവാൻ അല്ലെങ്കിൽ എഴുന്നേൽപ്പിക്കുവാനായി വ്യാപരിച്ചത്. യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തിയാണ് ഓരോ സ്ഥലങ്ങളിലും അപ്പോസ്തലന്മാർ കടന്നുപോയപ്പോൾ അവരുടെ കയ്യാൽ വെളിപ്പെട്ടത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ യേശുവിനെ അന്ന് ഉയർപ്പിച്ച അതേ ശക്തി നിങ്ങളിലൂടെ ഓപ്പറേറ്റഡ് ആകുവാൻ, നിങ്ങളിൽ ഓപ്പറേറ്റഡ് ആകുവാൻ, നിങ്ങളിൽ ഓപ്പറേറ്റഡ് ആകുവാൻ ആ ആ ശക്തി ഇതാ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വിശ്വസിക്കുക. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച സെയിം പവർ, അതേ ശക്തി ഇതാ നിങ്ങൾ വിശ്വസിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുവാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെ ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ ഈ ലോകത്തിൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് കഴിയും? പലരും അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുകയാണ്. ബ്രദറെ, ഒരുപാട് ഞാൻ ശ്രമിച്ചു, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ശ്രമിച്ചുകൊണ്ടാണ് പരാ പരാജയപ്പെട്ടു പോയത്. ഇത് ശ്രമം കൊണ്ട് നടക്കേണ്ടതല്ല, ഇത് ഫലം കൊണ്ട് നടക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരാശയം ഞാൻ ഇവിടുന്ന് പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. റോമാലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ മേളിലുള്ള ഒരു ചിന്ത, ഒരു വാക്യം കൂടെ ഞാൻ ഇതിനകത്ത് വേണ വേഗത്തിൽ പറയാം. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, ആറാം വാക്യം മുതൽ വായിക്കാമേ. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനമാകുന്നു. ഓക്കെ, വ്യാപരിക്കാൻ പോകുന്ന ആത്മാവിൻ്റെ ചിന്തയെക്കുറിച്ചാണ് പറയുന്നത്. റോമാലേഖനം എട്ടിൻ്റെ പതിനൊന്നിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, യേശുവിനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്, ആ ആത്മാവിൻ്റെ ചിന്തയെ പറ്റിയാണ് റോമാലേഖനം എട്ട് എട്ടാം അധ്യായത്തിന്റെ ആറ് മുതൽ പറയുന്നത്. ജഡത്തിൻ്റെ ചിന്ത, ജഡത്തിൻ്റെ ചിന്ത മരണമാകുന്നു, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനമാകുന്നു. സോ ഇത് വ്യാപരിക്കുന്ന ഉടനെ മരണം മാറിയിട്ട് അവിടെ ജീവൻ വ്യാപരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ മരണാവസ്ഥയിലാണ് കിടക്കുന്നെങ്കിൽ പോലും ഇത് ആ മരണം വഴി മാറിയിട്ട് ജീവൻ വ്യാപരിക്കുകയാണ്. യേശുവിനെ ജഡത്തിൻ്റെ ചിന്ത മരണ, ആത്മാവിൻ്റെ ചിന്തയോ ജീവന് സമാധാനമാകുന്നു. ഏഴാം വാക്യം, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, എനിമിറ്റി വിത്ത് ഗോഡ്, ദൈവത്തോട് ശത്രുത്വമാകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ കഴിയുന്നതുമല്ല. ഇത് ഈ വാക്യം ഒന്ന് ആൾക്കാർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല ജഡത്തിൻ്റെ ചിന്ത, കീഴ്പ്പെടാൻ കഴിയുന്നതുമല്ല. എത്ര ശ്രമിച്ചാലും കീഴ്പ്പെടാൻ കഴിയുന്നതല്ല. കാരണം നിയമത്തിനൊരിക്കലും കീഴ്പ്പെടുവാൻ ജഡം ഇഷ്ടപ്പെടുന്നില്ല. നിബന്ധനകൾക്കകത്ത് ജീവിക്കാൻ ജഡം ഇഷ്ടപ്പെടുന്നില്ല. കീഴ്പ്പെടുന്നുമില്ല, കീഴ്പ്പെടാൻ കഴിയുന്നതുമല്ല. എത്ര ശ്രമിച്ചാലും ദൈവ ന്യായപ്രമാണത്തിന് ജഡത്തിൻ്റെ ഹിതത്തിന് കീഴ്പ്പെടുവാൻ കഴിയുന്നില്ല, ജഡത്തിന് കീഴ്പ്പെടാൻ കഴിയുന്നില്ല. എട്ടാം വാക്യം നോക്കി, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നില്ല. അപ്പൊ ഈ വാക്യത്തിലൂടെ തന്നെ ഏകദേശം ഒരു ആശയം നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ജഡ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല ജഡത്തിൻ്റെ ചിന്ത, കീഴ്പ്പെടാൻ കഴിയുന്നതുമല്ല. സോ ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ, പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ ജഡത്തിന്മേലുള്ള ഒരു ജയജീവിതം പറ്റുകയില്ല, പറ്റുന്നതുമല്ല. രണ്ട് ഭാഗം അവിടെ പറഞ്ഞേ, കീഴ്പ്പെടുന്നുമില്ല, കീഴ്പ്പെടാൻ കഴിയുന്നതുമല്ല. സോ it's impossible, അത് കഴിയത്തില്ല. ഏത് കഴിയത്തില്ല? ജഡത്തെ അനുസരിച്ചുള്ള ജീവിതം ഇതിന് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടാൻ കഴിയുന്നതല്ല. പിന്നെ എങ്ങനെയാ? എട്ടാം വാക്യം, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, ജഡത്തിന്റെ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ല. ഒമ്പതാം വാക്യം നോക്കിയേ, നിങ്ങളോ നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ. കണ്ടോ? അപ്പം എങ്ങനെ ജയജീവിതം സാധ്യമാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും എളുപ്പമായിട്ടുള്ള വാക്യം പറയുന്നത്, ദൈവാത്മാവ് നിങ്ങളിൽ വസിച്ചാൽ is very easy. അല്ലാതെ നിയമം അനുസരിക്കുന്നതുകൊണ്ട് ഇത് സാധ്യമല്ല. ഇപ്പൊ കുറച്ചുകൂടി അത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയോ പ്രിൻസിപ്പിൾസ്, സെർട്ടൺ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഇത് സാധ്യമല്ല. ഡൂസ് ആൻഡ് ഡോൺസ്, അത് ചെയ്യരുത്, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നുള്ള നിബന്ധനകൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഇത് സാധ്യമല്ല. പിന്നെ ഇതെങ്ങനെ സാധ്യമാണ്? ജയജീവിതം എങ്ങനെ സാധ്യമാണ്? നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവും നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. എങ്ങനെയാണ് നിങ്ങൾ ആത്മസ്വഭാവമുള്ളവരായി മാറിയത്? നിങ്ങൾ ശ്രമിച്ചല്ല, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിച്ചിട്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സ്വഭാവങ്ങൾ ആത്മസ്വഭാവങ്ങളായി. അപ്പൊ കീഴ്പ്പെടാൻ തുടങ്ങി. ഏതിന്? ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടാൻ തുടങ്ങി. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ശ്രമമല്ല, ദൈവം പ്രസാദിച്ചിരിക്കുക. എന്നാ കാര്യം? ആത്മസ്വഭാവത്തിൽ ശ്രമമില്ല. ആത്മസ്വഭാവത്തിൽ ശ്രമം കൂടാതുള്ള ദൈവപ്രസാദമാണുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുന്നത് ഞാൻ ചിന്തിക്കും. ദൈവത്തിന്റെ നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. എന്നിട്ടാ പറയുന്നത്, ക്രിസ്തു നിങ്ങളുണ്ടെങ്കിലോ, പതിനൊന്നാം വാക്യം, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ. ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരത്തെ ജീവിപ്പിക്കും. ഇപ്പോൾ ഏകദേശം ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ചിന്തിക്കുന്നു. എങ്ങനെ എനിക്ക് പ്രാക്ടിക്കലായി ഒരു വിശുദ്ധ ജീവിതം ഭൂമിയിൽ നയിക്കാൻ കഴിയും? Is it possible? സാധ്യമാണോ ബ്രദറെ ഇത്? അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ആർക്കെങ്കിലും അല്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങൾക്കും എനിക്കും അങ്ങനെ ജീവിക്കാൻ കഴിയും. എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവും നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ഹല്ലേലൂയ. ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. ആ ഭാവം എനിക്കൊന്ന് വിശദീകരിക്കണം താല്പര്യമുണ്ടായിരുന്നു. ആത്മാവ് പ്രവൃത്തി നിമിത്തം ജീവനാകുന്നു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. യേശു എന്ന നീതിമാനെ വിശ്വസിച്ചു എന്ന കാരണത്താൽ ആത്മാവ് നീതീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പാപിയുടെ ലിസ്റ്റിലല്ല നിങ്ങൾ നിൽക്കുന്നത്. യേശു എന്ന നീതിമാനെ വിശ്വസിച്ച സെക്കൻഡിൽ യേശുവിൻ്റെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിൽ നീതിമാന്റെ സ്ഥിതിയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുകയാണ്.
ഹല്ലേലൂയ. നിങ്ങൾ പാപികളായി തുടരുകയല്ല, നിങ്ങൾ നീതിമാന്റെ പദവിയിൽ ഇന്നിരിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച സെക്കൻഡിൽ സ്വയനീതിയാലല്ല, ദൈവനീതിയാൽ. എൻ്റെ നീതിയാലല്ല, തൻ്റെ നീതിയാൽ. അതുകൊണ്ട് വചനം പറയുന്നത്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നല്ല, my righteous will live by faith. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഞാൻ മടങ്ങി വരട്ടെ പതിനൊന്നാം വാക്യത്തിലേക്ക്. അപ്പൊ നോക്കിയേ, ഇത് പ്രാക്ടിക്കലാണ്, ക്വൈറ്റ് പ്രാക്ടിക്കലാണ്, it's very ഈസിയാണ്. നിങ്ങളുടെ എഫേർട്ട്ലെസ് ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ലൈഫ് നിങ്ങൾക്ക് നയിക്കാനായിട്ട് കഴിയും. ശ്രമത്തിനപ്പുറത്ത് ഫലത്തിലുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് കഴിയും. എങ്ങനെ? It's very simple. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിച്ചാൽ നിങ്ങൾ ആത്മസ്വഭാവമുള്ളവരായി മാറും. അങ്ങനെ ആത്മസ്വഭാവമുള്ളവരായി മാറിയാൽ ആ ആത്മാവ് നിമിത്തം നിങ്ങളുടെ മർത്യ ശരീരം പാപപ്രവൃത്തികളിൽ നിന്ന് ജീവിക്കും. ഒന്ന്. രണ്ട്, നിങ്ങളുടെ മർത്യ ശരീരം രോഗശാപ ബന്ധനങ്ങളിൽ നിന്ന് ജീവിക്കും. തയ്യാറാണെങ്കിൽ നാം ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി പോവുക. ഇന്ന് ലോകമെമ്പാടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, യൂട്യൂബിലായിരിക്കാം നിങ്ങൾ കാണുന്നത്, ടെലിവിഷൻ സ്ക്രീനിലൂടെ ആയിരിക്കാം നിങ്ങൾ കാണുന്നത്, മറ്റു മീഡിയയിലൂടെ ആയിരിക്കാം നിങ്ങൾ കാണുന്നത്, സി ഡിയിലെ whatever it may be the media. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക. It's it's ഇത് പ്രാക്ടിക്കലാണ് സഹോദരങ്ങളെ, ഇത് പ്രാക്ടിക്കലാണ്. പ്രാക്ടിക്കൽ അല്ല എങ്കിൽ ഞാൻ നിങ്ങളെ ഇത് പറഞ്ഞ് ചതിക്കുകയില്ല. It's practical. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ആ ആ ഭാഗങ്ങൾ ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല, പക്ഷെ നിങ്ങളത് വായിക്കണമേ. കർത്താവ്, ഇന്ന് ലോക രാജ്യങ്ങൾ എന്നെ കേൾക്കുകയും കണ്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah Lord Jesus. കർത്താവ്, ഇത് സാധ്യമായ ഒരു ജീവിതമാണല്ലോ. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് മർത്യ ശരീരങ്ങൾ, മോർട്ടൽ ഫിസിക്കൽ ബോഡികൾ ജീവൻ പ്രാപിക്കട്ടെ. കർത്താവേ, ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മേലേക്ക് യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തി വ്യാപരിക്കട്ടെ. മരണാവസ്ഥയിൽ നിന്നും മരിച്ച് മൂന്ന് നാൾ കഴിഞ്ഞ മർത്യ ശരീരത്തിലേക്ക് ജീവൻ വന്നപ്പം മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റെങ്കിൽ ആ സ്ഥിതിയിലായവരാരും എന്നെ കേൾക്കുന്നില്ല, അതിലും കുറഞ്ഞുള്ളവരെ എന്നെ കേൾക്കുന്നുള്ളൂ. കർത്താവെ, മരണാവസ്ഥയിൽ കിടക്കുന്നവർ, ബ്ലഡ് ക്യാൻസർ ഉള്ളവർ, ട്യൂമർ പ്രത്യക്ഷപ്പെട്ടിട്ട് പലവട്ടം സർജറി ചെയ്തിട്ടും പിന്നെയും പിന്നെയും ട്യൂമർ പ്രത്യക്ഷപ്പെടുന്നവർ, കർത്താവെ ഇനി ജീവിതത്തിൽ പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞവർ, ക്യാൻസറിന്റെ പല കീമോകൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കീമോ ചെയ്യണ്ട, ഇനി ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ച് വീട്ടിൽ വിശ്രമിക്കുന്നവർ, തളർന്ന് തകർന്ന് തലചായ്ച്ച് എന്നെ കേൾക്കുന്നവർ, നാഥ അങ്ങയുടെ മേൽ വ്യാപരിച്ച അതേ ജീവൻ ഹോ റബ ഹട്ടലാമതിയ ഇപ്പോൾ നിന്റെ മക്കളുടെ മേൽ വ്യാപരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാകട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. ഈ എപ്പിസോഡിൽ പ്രത്യേക ചില സൗഖ്യങ്ങളെ കർത്താവ് അയച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ സ്പെസിഫിക് ആയിട്ട് എടുത്തു പറയേണ്ട ചില സൗഖ്യങ്ങൾ കർത്താവ് പറയുക. ചില നാളുകളായിട്ട് തളർന്നു കിടക്കുകയാണ്, എവിടുന്നോ വീണ് തളർന്നു കിടക്കുകയാണ്.
ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കാലുകളിലേക്ക് യേശുവിനെ ഉയർപ്പിച്ച അതേ ശക്തി വ്യാപരിച്ച് തുടങ്ങിയിട്ട് ആ കാലുകൾ ചലിപ്പിച്ച് തുടങ്ങുക. നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക. യേശുവിൻ്റെ നാമത്തിലെ ജീവൻ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിച്ച് കഴിഞ്ഞു. വിശ്വസിക്കുക. ഇപ്പോൾ തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞു. കർത്താവെ, അത് സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. നട്ടലിൻ്റെ തകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. ബെൽറ്റ് ഇടുന്ന പേഷ്യൻറ്റുകളോട് പ്രാർത്ഥിക്കാൻ കർത്താവ് പറയുന്നു. ബെൽറ്റ് വേഗത്തിൽ കൈവെക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആ നട്ടലുകൾ സൗഖ്യമാകട്ടെ ഇപ്പോൾ തന്നെ. Jesus mighty name. കർത്താവ് ആ നട്ടലുകളെ തൊട്ട് കഴിഞ്ഞു. വേഗത്തിൽ ചാടി എഴുന്നേൽക്കുക. ബെൽറ്റ് ഊരി മാറ്റുക. കർത്താവിൻ്റെ സൗഖ്യത്തെ വേഗത്തിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ വിളിക്കുക. ലോകരാജ്യങ്ങൾ അതിപ്പോൾ സംഭവിക്കുന്നതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ഒരു കാര്യം കൂടെ കർത്താവ് പറയാൻ വേണ്ടി പറയുന്നു ഈ എപ്പിസോഡിൽ. നിങ്ങളൊരു സാധാരണക്കാരല്ല കേട്ടോ. നിങ്ങൾ ഒരു സാധാരണക്കാരല്ല. യേശുവിനെ ഉയർപ്പിച്ച ശക്തി ചുമന്നുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത്. സോ ഒന്നിനും നിങ്ങളെ ഒതുക്കാൻ കഴിയുകയില്ല. ഒരിടത്തും നിങ്ങൾ തകരത്തുമില്ല. ആർക്കും നിങ്ങളെ തകർക്കാനും കഴിയത്തില്ല. യേശു തകർന്നിടത്തു നിന്നും പൊങ്ങിയ ശക്തിയാണ് നിങ്ങൾ വ്യാപരിക്കുന്നത്. സോ തകർച്ചകളെ നോക്കി പുഞ്ചിരിച്ചാട്ടെ. ഒന്നും നിങ്ങളെ വീഴിക്കയില്ല. എല്ലാത്തിൻ്റെ മേലും വാഴാൻ, വീഴാനല്ല വാഴാൻ കർത്താവ് സഹായിക്കട്ടെ. Thank you, thank you for watching. ഈ എപ്പിസോഡ് നിങ്ങൾ കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ ഒരു വാക്ക് പ്രോത്സാഹനം ഞങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഈ ഇമെയിൽ അഡ്രസ്സ്, സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന email address is my personal I D. പലരുമായിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുന്നതിന് പരിമിതികളുണ്ട്. ലോകരാജ്യങ്ങളിൽ നിന്ന് ഒരു അനവധി ആൾക്കാർ വിളിക്കുമ്പോൾ സംസാരിക്കുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ ഇമെയിൽ അഡ്രസ്സിൽ ഞാൻ വ്യക്തിപരമായിട്ടാണ് ഇമെയിൽ ചെക്ക് ചെയ്യുന്നത്. സോ പ്ലീസ് നിങ്ങളുടെ വിഷയങ്ങളെ ഞങ്ങളുമായി അറിയിച്ചാട്ടെ, പ്രാർത്ഥിക്കാനായിട്ട് അറിയിച്ചാട്ടെ. പിന്നെയും അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ ചാനലിൽ നമ്മൾ ഒരുമിച്ച് കാണും വരെ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ. ബെൽറ്റിട്ടിരിക്കാൻ നട്ടല്ല. ഇത് ഇത് എന്ത് സംഭവിച്ചതാ? ഇതാ വീഴ്ചയാ. ഓൾറൈറ്റ്. കർത്താവ് അതായിരുന്നു പറഞ്ഞ കേട്ടോ. അതാ ഞാൻ അങ്ങനെയുള്ളവരെ പെട്ടെന്ന് വിളിക്കാൻ എനിക്ക് പ്രേരണയുണ്ടായി. ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. വേറെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നൊരു ദുരാത്മാവ് ഇപ്പോൾ അഴിഞ്ഞു പുറത്തു പോകും. അത് പുറത്തു പോകുന്നതോടെ നീ സൗഖ്യമാവും. You come here, baby, baby. In the name of Jesus. ആ ശരീരത്തിൽ നിന്ന് ഇളകുന്നു. കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഈ ബ്രദറിന് നാല് മാസവും ഏതാണ്ട് എട്ട് ദിവസവും മുമ്പ്, നാല് മാസം എട്ട് ദിവസം മുമ്പ് ഈ കാല് തളർന്നു പോകുന്ന പോലെ ഒരു അസ്വസ്ഥത ഉണ്ടായി. ഇദ്ദേഹത്തോട് കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരാ? ഏ ഭാര്യ. ഈ നാല് മാസം മുമ്പ് ഈ ഈ തളർച്ച വന്നെന്ന് പറയുന്നത് ശരിയല്ലേ? ഏ നാല് മാസവും നാല് ദിവസവും ആ കർത്താവിനോട് പറഞ്ഞേ.
ആണ്.
ആ സമയത്ത് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോകുന്ന പോലെ അങ്ങ് അസ്വസ്ഥതയായല്ലേ?
ആയിരുന്നു ആയിരുന്നു.
ഏ
അറിയില്ല.
ഇത് ഏത് ഏത് ഡോക്ടർ ഏത് ഡോക്ടർ തന്നെ? ഏ
മനോജ് മനോജ് ഡോക്ടർ.
ഓക്കെ, മനോജ് ഡോക്ടർ ഇത് തന്നിട്ട് എന്താ പറഞ്ഞേ?
ബെൽറ്റ് ഇട്ടിട്ട് രണ്ട് മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
രണ്ടു മാസം കിടക്കുന്ന കിടപ്പേ കിടക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പം ഇവിടെ വന്നപ്പോഴും ഈ ഇങ്ങനെ കുനിയത്തില്ലായിരുന്നല്ലേ?
ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല.
ഏ ഓ, ഇരിക്കാൻ പറ്റാത്തോണ്ടാ അവിടെ നിന്നത്.
അതെ അതെ.
ഓ my Jesus. നിലത്തിരിക്കാൻ പറ്റത്തില്ലെന്നോ കസേര ഇരിക്കാൻ പറ്റത്തില്ലെന്നോ? കസേര പോലും ഇരിക്കാൻ പറ്റില്ല. ഓ my Jesus. ഇരിക്കന്റെ കൂടെ, എണീക്കന്റെ കൂടെ, ഇരിക്കന്റെ കൂടെ. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തോത്രം ചെയ്ത്. നട്ടെല്ല് വളഞ്ഞ് ശരിക്കും മുട്ടുമടങ്ങരുത്, മുട്ടുമടങ്ങാതെ നട്ടെല്ല് വളഞ്ഞ് കൈ നിലത്ത് കുത്ത്. കരമൊന്നടിച്ച് യേശുവിനെ ഒന്ന് സ്തുതിച്ച്.
ബ്രദർ സജിത് ജോസഫ് കറുകച്ചാലിൽ ശുശ്രൂഷിക്കുന്നു. മെയ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും അമ്പാട്ട് ഓഡിറ്റോറിയം, അർക്കാഡിയ ഹോട്ടലിന് എതിർവശം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനു സമീപം.